AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്നൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഇത് വേറെ എങ്ങും കണ്ടതല്ല, നമ്മുടെ ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞു തന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പം ഇത്രയും നല്ല ഒരു നാച്ചുറൽ ഹെയർ ഡൈ പറഞ്ഞു തന്ന സാറിന് ആദ്യം തന്നെ നന്ദി പറയട്ടെ. ഒരുപാട് thanks sir. അപ്പൊ ഇത് നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഞാൻ ചെയ്ത് നോക്കിയതാണ്, അതുകൊണ്ട് റിസൾട്ട് കിട്ടിയ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, അത് എത്രത്തോളം നിൽക്കും എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ പുതിയ നാച്ചുറൽ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി, നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടും. അപ്പൊ ഇതിന് ആദ്യമായിട്ട് എടുക്കേണ്ട സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടിയും തൈരും നമ്മുടെ വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും മുടി വളരാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ തൈരെന്ന് പറയുന്ന സാധനം. വെളിച്ചെണ്ണ, എണ്ണയുടെ കാര്യം നിങ്ങൾക്കറിയാലോ, മുടിയിലെ ഡ്രൈനെസ് ഒക്കെ മാറ്റാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാധനമാണ്. കാപ്പിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നന്നായിട്ട് കറുപ്പ് നിറം കൊടുക്കുന്ന സാധനമാണ്. അങ്ങനെയാണ് ഈ മൂന്ന് സാധനങ്ങളും. അപ്പം ആദ്യമായിട്ട് ഒരു തുരുമ്പ് പിടിച്ച ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ് നമുക്ക് വേണ്ടത്. അതായത് പിന്നെ തുരുമ്പ് പിടിച്ച ഇരുമ്പിന്റെ ചീനച്ചട്ടി ഇല്ലാത്തവർ ഈ പറയുന്നതിലേക്ക് രണ്ട് ആണി ഇട്ട് കൊടുത്താലും മതിയാകും. എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ ആണിയുണ്ടല്ലോ, ആണി ഇട്ട് കൊടുത്താലും മതിയാകും. അപ്പൊ ഈ ചീനച്ചട്ടിയിലെ തുരുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫെറിക് ഓക്സൈഡ് ആണ്. അതെല്ലാവർക്കും അറിയാലോ, നമ്മൾ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണല്ലേ ഈ ഫെറിക് ഓക്സൈഡ്. അപ്പം അതൊക്കെ അവിടെ നമ്മൾ ഇട്ടേച്ച് പോകുന്നു അല്ലേ. പെട്ടെന്ന് ഡോക്ടറുടെ ഇതൊക്കെ കേട്ടപ്പോഴാണ് ഓർത്തത്, അയ്യോ ഇത് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. ഞാനിപ്പോ ഇത് ഇടുമ്പോ ഈ ഡോക്ടറുടെ ആ ചാനൽ കാണാത്തവർ ഇതിപ്പോ ഞാൻ പറയുമ്പോൾ ഓർക്ക് ശരിയാ, ഫെറിക് ഓക്സൈഡിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലോ എന്ന് തോന്നും. അവൻ നീട്ടാതെ, കുറച്ചിനി വലിച്ചു നീട്ടാതെ ഞാൻ പറയുവാണ്. അപ്പൊ ഈ ചീനച്ചട്ടിയിലേക്ക് ഒരു 2 സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് അളവ് പറയുന്നില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും തലയിലുള്ള നരച്ച മുടി എത്രത്തോളം ഉണ്ടെന്ന് അവരവർക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ നമ്മൾ കാപ്പിപ്പൊടി എടുക്കുക, അതിലേക്ക് അതൊന്ന് കുഴയാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തൈരെന്ന് പറഞ്ഞാൽ വെള്ളം പോലെ ഇരിക്കുന്ന തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. നല്ല കട്ട തൈര് ഒരു 3 സ്പൂണ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ അത് അടച്ചു വെക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ തുറന്നു നോക്കുമ്പോൾ നമുക്കിതിന് നല്ലൊരു കറുപ്പ് നിറം കിട്ടും. അപ്പൊ ഇത് നമ്മുടെ മുടിയിൽ ഇത് തേക്കുമ്പോഴത്തേക്കും എണ്ണയൊന്നും കാണരുത്, നല്ലതായിട്ട് തേച്ച് കഴുകിയ മുടിയായിരിക്കണം. ഇത് മുടിയിലേക്ക് നിങ്ങൾ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂർ അത് തലയിൽ പിടിപ്പിക്കുക. തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ കഴുകി കളയുക. കഴുകി കളയുമ്പോൾ നിങ്ങൾ താളിയില്ലേ, നമ്മുടെ ചെമ്പരത്തി താളി, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെമ്പരത്തിയുടെ താളി, അതുപയോഗിച്ച് നിങ്ങൾ കഴുകുക. ഇല്ലെങ്കിൽ ചെമ്പരത്തി താളി ഇല്ലാത്തവരാണെങ്കിൽ ഈ താളിപ്പൊടി അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും, അതുപയോഗിച്ച് കഴുകുക. ഇത് നിങ്ങൾക്ക് ആഴ്ചയിലെ എല്ലാ ആഴ്ചയിലും നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് പറ്റും. സാറ് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ കളറ് 7-8 ദിവസം നിൽക്കും എന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ ഇത് മുടിയിൽ കുറേ ദിവസം പറ്റി പിടിച്ചിരിക്കും. പക്ഷെ നാച്ചുറൽ ഡൈ അങ്ങനല്ല. നമ്മളൊരു 2-3 പ്രാവശ്യം തല കഴുകി കഴിയുമ്പോഴത്തേക്കും ഈ കളർ ഇളകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ആഴ്ചയിലും ഇത് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ തൈര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ആരോ വിളിക്കുന്നത്. അപ്പൊ ഈ തൈര് മുടിയിലെ കരാട്ടിൻ കോമ്പിനേഷൻ സോഫ്റ്റ് ആക്കാനായിട്ട് സഹായിക്കുന്നു. മനസ്സിലായല്ലോ? അപ്പൊ ഇങ്ങനെ അപ്പം സോഫ്റ്റ് ആയി കിടക്കുന്ന മുടിയുടെ പ്രോട്ടീൻ കോട്ടിനകത്തേക്ക് കാപ്പിപ്പൊടിയുടെ കറുപ്പ് നിറവും ഇരുമ്പിന്റെ കാപ്പി യെല്ലോ കളറും കൂടെ അബ്സോർബ് ചെയ്യുന്നു. അങ്ങനെയാണ് ഈ മുടി കറക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ് ഈ മുടി കറക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും തൈര് മാത്രം ഉപയോഗിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ മുടി കറക്കുന്നതെന്ന്. അതാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. ഞാൻ പറഞ്ഞു തന്നല്ല, സാറ് പറഞ്ഞു തന്നാണ്. സാറിന്റെ വീഡിയോ ആണിത്. സാറ് പറഞ്ഞു തന്ന അനുസരിച്ച് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമല്ല, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണിത്. അപ്പൊ ഞാൻ എന്തായാലും ഇത് തേച്ച് നോക്കിയിട്ട് എനിക്ക് നന്നായിട്ട് അതിന് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പം അങ്ങനെ മുടി കറക്കും. ആ കറുപ്പ് നിറം കുറച്ച് ദിവസം നമ്മുടെ മുടിയിൽ നിൽക്കും. പല പ്രാവശ്യം നമ്മുടെ മുടി കഴുകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് മുടിയിൽ നിന്ന് പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഇത് ചെയ്യണം എന്ന് പറഞ്ഞത്. പക്ഷെ ഇത് നല്ലതാണ്, നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിയാതിരിക്കാനും ഈ തൈരെന്ന് പറയുന്ന സാധനം നമ്മുടെ തലയിലെ താരനൊക്കെ ഇല്ലാതാക്കാനും മുടി നല്ലോണം വളരാനും നമ്മുടെ സ്കിന്നിനുമൊക്കെ ഒരുപാട് നല്ല കാര്യമാണിത്. അപ്പൊ ഈ കാപ്പിപ്പൊടി എന്ന് പറയുന്ന സാധനം, ഈ കാപ്പിപ്പൊടി വെളിച്ചെണ്ണയായിട്ട് ചേരുമ്പോഴത്തേക്കും നമ്മുടെ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. മനസ്സിലായോ? ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും കാപ്പിപ്പൊടി വെളിച്ചെണ്ണയായിട്ട് ചേരുമ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്. സാറ് പറഞ്ഞു തന്ന വീഡിയോ ആണ് ഇത് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പം നിങ്ങൾ ഇപ്പം നെഗറ്റീവ് ഇട്ടുകൊണ്ട് വരും, അയ്യോ സാറിന്റെ വീഡിയോ കോപ്പി അടിച്ചാന്നൊക്കെ പറഞ്ഞു. അത് ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ തന്നെ ചാനലിൽ പറയുന്ന, അതുകൊണ്ടാണ് അങ്ങനെ നെഗറ്റീവായിട്ട് ആരും വരണ്ട, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. സാറിന്റെ വീഡിയോ ആണിത്. അപ്പൊ സാറ് പറഞ്ഞ രീതിക്കനുസരിച്ചാണ് ഞാനിത് പറഞ്ഞു തന്നിരിക്കുന്നത്. ഞാനിത് ചെയ്ത് നോക്കി, എനിക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വീഡിയോ ആണ്, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.